ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നമസ്കാരം. Srimad Bhagavatham ദശമസ്കന്ധം രാസപഞ്ചാധ്യായിയിൽ മൂന്നാം അധ്യായമായ ദശമസ്കന്ധത്തിലെ 31-ാം അധ്യായം ഗോപികാഗീതത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഗോലോകനാഥനെ ഒരിക്കലും മറക്കാതെ അതിപ്രേമപൂർവം ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഗോപികൾ ശ്രീകൃഷ്ണനോട് ചേർന്ന് ലഭിച്ച ആ അപരിമിതമായിട്ടുള്ള ആനന്ദത്തിലും അതിമറന്ന് ഒരു ക്ഷണം കൃഷ്ണനെ വിസ്മരിക്കാനും ഞങ്ങളുടെ ഭാഗ്യാതിരേകത്തിൽ ലേശം അഭിമാനിക്കാനും ഇടയായി. അതുകൊണ്ട് തന്നെ ആ ഭഗവത് സാമീപ്യം അവർക്ക് നഷ്ടമായി. ശ്രീകൃഷ്ണ അന്വേഷണം ചെയ്ത് ആ ശ്യാമസുന്ദരനെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും വിഫലമായതോടെ വല്ലാതെ നിരാശരായിത്തീർന്നു. സന്താപ നാശകനായ കൃഷ്ണൻ സ്വയം കാരുണ്യം തോന്നി കനിഞ്ഞ് ദർശനം തന്നാലേ ഞങ്ങൾക്ക് ഇനി ജീവൻ നിലനിൽക്കാൻ കഴിയൂ എന്ന് പോലും ബോധ്യമായി. അഭിമാനം കൊണ്ട്, അഭിമാനലേശത്താൽ സംഭവിച്ച ആ മാലിന്യം വിരഹം കൊണ്ടുള്ള അശ്രുക്കളാൽ കഴുകിക്കളഞ്ഞ് പിന്നെയും പരിശുദ്ധകളായി അനന്യ ശരണകളായിട്ടുള്ള ഗോപികൾ കൃഷ്ണദർശനത്തിനുള്ള തീവ്ര വ്യഗ്രതയോടുകൂടി പ്രേക്ഷകരായി ആകാശവീഥിയിൽ നിൽക്കുന്ന സ്വർഗവാസികളായ ദേവന്മാരെയും ദേവസ്ത്രീകളെയും യക്ഷകിന്നരാദികളെയും അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട് ഇങ്ങനെ ഗാനം ചെയ്തു. ജയതി തേധികം ജന്മനാവ്രജ ശ്രയത ഇന്ദിരാ ശശ്വതത്ര ഹി ദയിതദൃശ്യതാം ദിക്ഷു താവകാ സ്ത്വയി ത്രിധാസവ ത്വാം വിചിന്വതേ.
ഹേ പ്രിയതമ, അവിടുന്ന് അവതരിച്ചതോടുകൂടി ലക്ഷ്മി ഇവിടെ തന്നെ സ്ഥിരവാസമാക്കി ഈ വൃന്ദാവനം, ഈ വ്രജഭൂമി വൈകുണ്ഠത്തേക്കാൾ അധികം ഉത്കർഷത്തെ പ്രാപിച്ചു. ഇവിടെ സകല ചരാചരങ്ങളും ഇഷ്ടകാമാർത്ഥലാഭത്താൽ സന്തുഷ്ടരാണ്, സംതൃപ്തരാണ്. എന്നാൽ കൃഷ്ണദർശനത്തിന് വേണ്ടി പ്രാണധാരണം ചെയ്യുന്ന ദാസികളായ ഞങ്ങൾ മാത്രം അങ്ങയെ കാണാൻ കഴിയാതെ വ്യാകുലരായിരിക്കുകയാണ്. ഞങ്ങൾക്ക് ദർശനം തന്നാലും. ശരതുദാശയേ സാധുജാതസ സരസിജോദര ശ്രീമുഷാദൃശ സുരതനാഥതേ അശുൽക്കദാസിക വരദ നിഘ്നതോ നേഹ കിം വധ. വരദാന തൽപരനാണ് അവിടുന്ന്. ഞങ്ങളുടെ വ്രതം അവസാനിക്കവേ, കാത്യായനി വ്രതത്തിന്റെ അവസാനത്തിൽ ഞങ്ങൾക്കൊരു വരം തന്നുവല്ലോ അന്ന് ഭഗവാൻ. ശരൽക്കാല പത്മത്തിന്റെ അന്തശോഭയെ അതിശയിപ്പിക്കുന്ന തൃക്കൺ കടാക്ഷം കൊണ്ട് ഞങ്ങളുടെ പ്രാണങ്ങളെ കവർന്നുകൊണ്ട് മറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ വധിക്കുന്നതിന് തുല്യമാണ്. ആ പ്രാണങ്ങളെ വിട്ടുതരുവാനായിട്ടാണ് എങ്കിലും വീണ്ടും ഒന്നുകൂടി ദർശനം തരൂ. മറ്റൊരു യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാത്ത ഞങ്ങളിൽ പ്രസാദിച്ചാലും. ആശ്രിതവത്സലനായിട്ടുള്ള അങ്ങ് സ്വജനങ്ങളോട് എത്രത്തോളം സ്നേഹം, കരുതൽ, അതൊക്കെ എത്രയോ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വിഷജലാപ്യയാത് വ്യാളരാക്ഷസാൽ വർഷമാരുതാത് വൈദ്യുതാനലാൽ. കാളിയന്റെ ഘോരവിഷത്തിൽ നിന്നും അഘാസുരന്റെ മൃത്യുവക്ത്രത്തിൽ നിന്നും ഇന്ദ്രകോപത്താലുണ്ടായ പ്രളയത്തിൽ നിന്നും ഘോര ദാവാഗ്നിയിൽ നിന്നും ഇങ്ങനെയെല്ലാം ഗോകുലവാസികളെ അങ്ങ് രക്ഷിച്ചു. എന്നിട്ടും ദാസികളായ ഞങ്ങളെ മാത്രം ഇങ്ങനെ വിരഹതാപാഗ്നിയിൽ നിന്ന് രക്ഷിക്കാതെ ഉദാസീനനായിട്ടിരിക്കുന്നത് ശരിയാണോ കൃഷ്ണ? നഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃക് വിഖനസാർത്ഥിതോ വിശ്വഗുപ്തയേ സഖൗദേയിവാൻ സാത്വതാം കുലേ. കൃഷ്ണ, യശോദയുടെ പുത്രനാണ് അല്ലെങ്കിൽ യശോദയുടെ മാത്രം പുത്രനാണ് എന്ന് എത്ര നടിച്ചാലും ഞങ്ങൾ വഞ്ചിതരാവില്ല. കാരണം കൃഷ്ണൻ സർവാന്തര്യാമിയായ സകല ജീവരാശികളുടെയും ഹൃദയത്തിൽ പ്രകാശിക്കുന്ന സർവസാക്ഷിയാണ്. വിശ്വരക്ഷയ്ക്കായി ബ്രഹ്മദേവനാൽ പ്രാർത്ഥിക്കപ്പെട്ടിട്ട് യാദവകുലത്തിൽ അവതരിച്ച ജഗദീശ്വരനാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അറിയുന്നു. അവതാര ഉദ്ദേശം വിശ്വരക്ഷയാണ് എങ്കിൽ ഈ അഗതികളായ ഞങ്ങളും അതിൽ ഉൾപ്പെടില്ലേ കൃഷ്ണ? അതുകൊണ്ട് ദർശനം തരൂ. വൃഷ്ണിവംശ പൂർണ്ണചന്ദ്രനാണ് കൃഷ്ണൻ. ആ ഭഗവാന്റെ കരസരോരുഹത്തിന്റെ മഹിമ എന്താണ് എന്ന് നിർണയിക്കാൻ ആർക്കാണ് കഴിയുക? സംസാര സമുദ്രത്തിൽ പതിച്ച് വളരെ കാലം മുങ്ങിയും പൊങ്ങിയും അഥവാ ജനിച്ചും മരിച്ചും ക്ലേശിക്കുന്ന അനന്തകോടി ജീവജാലങ്ങളിൽ ആരെല്ലാമാണോ ഭഗവത് ചരണങ്ങളെ ദുഃഖനിവൃത്തിക്കായി ശരണം പ്രാപിച്ച് ആശ്രയിക്കുന്നത്, അവർക്കെല്ലാം അഭയത്തെ പ്രദാനം ചെയ്ത് ഉദ്ധരിക്കുന്നതാണല്ലോ ആ കരസരോരുഹം. ലക്ഷ്മീദേവിയുടെ കരം ഗ്രഹിച്ച ആ കരസരോരുഹത്തിന്, ആ കരപങ്കജത്തിന് സ്ത്രീകളായിട്ടുള്ള സാധുശോച്ചികളായ അഗതികളായ ഞങ്ങളുടെ ദുഃഖം തീർക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ കൃഷ്ണ? ആ പത്മശീതളമായിട്ടുള്ള കരാംബുജം മറ്റ് ഒന്നും തന്നെ ശരണമില്ലാത്ത ഞങ്ങളുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചാലും ഞങ്ങൾ ചിരകാലമായി ആഗ്രഹിച്ച കൃഷ്ണന്റെ അംഗസംഗം ലഭിച്ചപ്പോൾ ആ ദിവ്യാനന്ദത്തിൽ ലയിച്ചിരിക്കാതെ ഒരു ക്ഷണം അല്പം അഹങ്കരിച്ചു പോയി എന്നത് ശരിയാണ്. അതിനിങ്ങനെ മറഞ്ഞിരുന്നു കൊണ്ട് ശിക്ഷിക്കണമോ? തൻ്റെ ഭക്തന് എന്തെങ്കിലും ഒരു മതമുണ്ടായാൽ അതിനെ ധ്വംസനം ചെയ്യാൻ കൃഷ്ണന്റെ ആ ഒരു മന്ദഹാസം മാത്രം മതിയല്ലോ. സഖേ, ദാസികളായ ഞങ്ങളെ സ്വീകരിച്ചാലും ഞങ്ങൾക്ക് ദർശനം തന്നാലും. പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഭണിഭണാർപ്പിതം തേ പദാംബുജം കൃണുകുചേഷു ന കൃന്ധിഹൃച്ഛയം. വ്രജേശ്വരനായിട്ടുള്ള കൃഷ്ണ, ഭക്തവാത്സല്യത്തിന്റെ പ്രതീകമായ അങ്ങയുടെ ആ പാദാംബുജം ശരണാഗതി ചെയ്യുന്നവരുടെ പാപത്തെ നീക്കി പാപശാന്തി വരുത്തി പരിശുദ്ധമാക്കുന്നതാണ്. ശ്രീദേവിയുടെ സ്ഥിരവാസസ്ഥാനമാണ് ആ പാദപങ്കജം, പാദാംബുജം. വീര്യാതിശയം കൊണ്ട് ഘോരകാളിയന്റെ ഭണങ്ങളിൽ ചവിട്ടി മർദ്ദിച്ച് കാളിയന്റെ അഹങ്കാരത്തെ ശമിപ്പിച്ചു. അങ്ങനെയുള്ള ആ പാദകമലത്തെ ഞങ്ങളുടെ വക്ഷസ്സിൽ വെച്ച് അനുഗ്രഹിച്ച് അസഹ്യമായ മന്മഥതാപത്തെ തീർക്കണമേ. എന്നിങ്ങനെ അവരുടെ ആ സ്തുതി, ആ ഗാനം തുടരുകയാണ്. തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാ. ഹേ ശ്രവണമംഗള നാമധേയ, കൃഷ്ണനെ വേർപെട്ട ഞങ്ങൾ മരിച്ചു പോകേണ്ടതായിരുന്നു. എന്നാൽ മഹാത്മാക്കൾ ഗാനം ചെയ്യുന്ന അവിടുത്തെ ഗാഥ, കഥാമൃതം, അതാണ് ഞങ്ങളുടെ ജീവനെ നിലനിർത്തുന്നത്.
ഭക്തോത്തമന്മാർ ദേവന്മാരുടെ അമൃതത്തിനെ അല്ല ബഹുമാനിക്കുന്നത്. ആ കഥാമൃതം ദേവന്മാരുടെ കയ്യിലുള്ള അമൃതകുംഭത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ്. ഭക്തന്മാർ കഥാമൃതത്തെ നിരന്തരം പ്രേമപൂർവം ആസ്വദിക്കുന്നു. അത് കാമകർമ്മബീജത്തെ നശിപ്പിക്കുന്നതാണ്. ശ്രവണമാത്രം കൊണ്ട് തന്നെ സകല അമംഗളങ്ങളെയും നശിപ്പിച്ച് പരമമായ ശാന്തിയെ പ്രദാനം ചെയ്യുന്നതാണ്. ഭഗവത് പ്രാപ്തിക്ക് അനുകൂലമായ സകല ഗുണങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ്. സർവകൽമഷങ്ങളെയും തീർക്കുന്ന ആ കഥകളെ നിരന്തരം പ്രേമത്തോടുകൂടി ഭാവത്തോടുകൂടി ഗാനം ചെയ്ത് ലോകശുദ്ധി വരുത്തുന്ന സുഹൃത്തികളാണ് അത്യുത്തമദാതാക്കൾ. അങ്ങനെയുള്ള അത്ര വിശിഷ്ടങ്ങളായ കഥകളുടെ നായകനായ ഭഗവാനെ അവിടുന്ന് വേഗം ദർശനം നൽകിയാൽ കൃഷ്ണന്റെ അതിമനോഹരമായിട്ടുള്ള മന്ദഹാസം, അപാംഗവീക്ഷണം, ധ്യാനിക്കും തോറും പരമമംഗളത്തെ പ്രദാനം ചെയ്യുന്ന ലീലാവിലാസങ്ങളും ഹൃദയത്തെ കോരിത്തരിപ്പിക്കുന്ന സല്ലാപങ്ങളും ഇതെല്ലാം കൊണ്ട് ഈ ഞങ്ങളുടെ മനസ്സിനെ ഏറ്റവും അധികം ക്ഷോഭിപ്പിച്ചിരിക്കുകയാണ് അവിടുന്ന്. ഇനിയെങ്കിലും ഒട്ടും താമസിയാതെ പ്രത്യക്ഷ ദർശനം തന്ന് ഞങ്ങളുടെ സങ്കടം തീർത്താലും. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഹൃദയവേദന പുതിയതല്ല, ഇത് ഞങ്ങൾക്ക് നിത്യാനുഭവമാണ്. എന്നും കൃഷ്ണൻ പശുക്കളെ തെളിച്ചുകൊണ്ട് വ്രജത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ മുതൽ കൃഷ്ണന്റെ ആ മൃദുപാദങ്ങൾ കല്ലിലോ മുള്ളിലോ തട്ടി മുറിപ്പെടുമോ വേദനിക്കുമോ എന്നുള്ള ഉത്കണ്ഠ ആരംഭിക്കുകയായി. അങ്ങനെ ആശങ്കാകുലരായി ഞങ്ങൾ പകൽ ഓരോ നിമിഷവും ഓരോ യുഗം പോലെ കഴിച്ചുകൂട്ടും. ശിലതൃണാങ്കുരൈ സീതദീദിന കലിലതാമ്മന കാന്തഗച്ഛതി ദിനപരീക്ഷയെ നീലകുണ്ടളൈർ വനരുഹാനനം ബിഭ്രതാവൃതം. സന്ധ്യാസമയത്ത് മടങ്ങി വരുന്ന കൃഷ്ണനെ കാത്തു നിൽക്കുന്ന ഞങ്ങൾക്ക് ഖനരജസ്വലം ദിനപരീക്ഷയേ നീലകുന്തളൈർ വനരുഹാനനം ബിഭ്രദാവൃതം ഖനരജസ്വലം ദർശയന്മുഹു മനസി ന സ്മരം വീരയച്ഛസി. നീല അളകങ്ങളാൽ മറയ്ക്കപ്പെട്ട ഗോധൂളികൾ പറ്റിയതായ ആ ശ്രീമുഖാംബുജ ദർശനം നൽകിയിട്ട് കൃഷ്ണ ഞങ്ങളുടെ മനസ്സിന് വീണ്ടും വീണ്ടും മന്മഥതാപത്തെ നൽകുകയാണ്. ആ ശ്രീമുഖം കാണാൻ ഉത്കണ്ഠാകുലരായ ഞങ്ങൾക്ക് ഇപ്പോൾ ദർശനം തന്നനുഗ്രഹിച്ചാലും. ബ്രഹ്മാവ് എന്നും ആ ഭഗവത്പാദങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. ആരെല്ലാമാണോ ശരണം പ്രാപിച്ച് സേവിക്കുന്നത് അവരുടെ എല്ലാം അഭീഷ്ടങ്ങളെ പൂർത്തിയാക്കുന്നു. ആ തൃപ്പാദങ്ങളെ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി അധികം ശോഭിക്കുന്നു. ആ ശ്രീചരണങ്ങളുടെ ധ്യാനമാത്രം കൊണ്ട് സർവ ആപത്തുകളും ഓടിയൊളിക്കുന്നു. അതിനാൽ പരമശാന്തിയെ നൽകുന്ന ആ പാദപത്മത്തെ ഞങ്ങളുടെ മാറിൽ വെച്ച് അനുഗ്രഹിച്ചാലും. സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം വിതരവീരനസ്തേ അധരാമൃതം. ആശ്രയിക്കുന്നവരെ ബാധിക്കുന്ന കാമാദിശത്രുക്കളെയെല്ലാം ധ്വംസനം ചെയ്യുന്ന വീരനാണ് അവിടുന്ന്. ആ ഭഗവാനെ ശോഭനമായി ചുംബിച്ചുകൊണ്ട് ആ അധരാമൃതത്തെ ആസ്വദിക്കുന്ന പുല്ലാങ്കുഴലിന്, വേണുവിന്, ഓടക്കുഴലിന് അനന്തകോടി നമസ്കാരം. ആ അമൃതം സേവിച്ചാൽ ക്ഷുദ്രവിഷയങ്ങളിലും സുഖസ്ഥാനങ്ങൾ എന്ന് പറയുന്ന പരലോകങ്ങളിലും ഒക്കെയുള്ള ആശകളെല്ലാം നശിക്കും. ആ അധരാമൃതം വിവേകമുള്ള സ്ത്രീ പുരുഷന്മാരെല്ലാം കാക്ഷിക്കുന്ന ഒന്നാണ്. ആ സ്ഥിതിക്ക് നിത്യദാസികളും അനന്യശരണകളുമായ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അടതിയദ്ഭവാൻ അന്ഹികാനനം ത്രുടിയുഗായതേ ത്വാമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡൗദീക്ഷതാം പക്ഷ്മകൃദൃശാം പതിസുതാന്വയഭ്രാതൃബാന്ധവാൻ അതിവിലംഘ്യതേന്ദ്യച്യുതാഗത ഗതിവിദസ്തവോദ്ഗീതമോഹിതാ കിതവയോഷിത കസ്ത്യജേന്നിശി. പ്രാതക്കാലത്തിൽ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിക്കുന്ന കൃഷ്ണന്റെ രൂപം കണ്ണിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അനുഭവിക്കുന്ന വിരഹവേദന എത്രയാണെന്ന് പറയാനറിയില്ല. പിന്നീട് സായം സന്ധ്യ വരെയുള്ള ഓരോ ക്ഷണവും ഓരോ യുഗം പോലെ അവസാനമില്ലാത്തതായി ഞങ്ങൾക്ക് അനുഭവപ്പെടും. വൈകിട്ട് മടങ്ങി വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആ വഴിയിൽ കണ്ണും നട്ടിരിക്കും. കുടിലകുന്തളങ്ങളാൽ അലങ്കൃതമായ ആ കൃഷ്ണന്റെ മുഖശോഭയെ ഞങ്ങൾ ദൂരെ നിന്ന് തന്നെ കണ്ണുകളെ കൊണ്ട് പാനം ചെയ്യും. അടുത്തു വരുന്തോറും ഞങ്ങളുടെ ആനന്ദം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ മുഖത്തുനിന്ന് ഞങ്ങൾ കണ്ണെടുക്കില്ല. ഇടയ്ക്കിടെ കണ്ണിനെ മറയ്ക്കും കൺപോളകൾ. അതുകൊണ്ട് ആ കൺപോളകളെ സൃഷ്ടിച്ച ബ്രഹ്മാവിൻ്റെ ബുദ്ധിശൂന്യതയെ പഴിക്കാൻ തോന്നും. ജഡൗദീക്ഷതാം പക്ഷ്മകൃദൃശാം. ബ്രഹ്മാവിൻ്റെ അറിവില്ലായ്മയാണ്, വിവരമില്ലായ്മയാണ് ഈ കണ്ണുകൾക്ക് കൺപോള വെച്ച് കൊടുത്തത് എന്നിങ്ങനെ ബ്രഹ്മാവിനെ പഴിക്കും. അത്രത്തോളം നിർമ്മല പ്രേമാസക്തരായ ഞങ്ങളെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത് ശരിയാണോ? പ്രേമസ്വരൂപനായ നിന്തിരുവടിക്ക് ചേർന്ന കാര്യമാണോ? അച്യുത, ഞങ്ങൾ ഭർത്താവ്, മക്കൾ, സഹോദരന്മാർ, മറ്റു ബന്ധുക്കളെ എല്ലാം അവരൊന്നും തന്നെ നിത്യസുഖപ്രദരല്ല എന്നറിഞ്ഞ് അവരെ ആദരിക്കാതെ നിത്യസുഖസ്വരൂപനായ കൃഷ്ണൻ തന്നെയാണ് എപ്പോഴും ആശ്രയസ്ഥാനം, ഗതി എന്നറിഞ്ഞുകൊണ്ട് തേടി വന്നവരാണ്.
അത്യധികം മോഹിതചിത്തകളായി ധർമാധർമ്മവിധികളെയെല്ലാം അതിക്രമിച്ച് കൃഷ്ണന്റെ സമീപമെത്തിയ ഞങ്ങളെ ഇങ്ങനെ ഉപേക്ഷിക്കരുതേ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച എന്ന ആ മഹാവാണിയെ സ്വയം പാലിക്കാതെ ഞങ്ങളെ ഈ കാട്ടിൽ ഉപേക്ഷിച്ച അങ്ങ് വഞ്ചകനല്ലേ? കൃഷ്ണനെ മറന്നാൽ അല്പം ആശ്വാസം കിട്ടുമോ എന്ന് ആശിച്ചു പോവുകയാണ്. പക്ഷെ അതിനും കഴിയുന്നില്ല. പ്രേമകടാക്ഷങ്ങളും മന്ദസ്മിതം ചൊരിയുന്ന മുഖാരവിന്ദവും ലക്ഷ്മീദേവിയുടെ വാസസ്ഥാനമായ വിശാല വക്ഷസ്സും അത് പലപ്പോഴായി കണ്ട് പ്രേമാധിക്യത്താൽ അത്യധികം ക്ഷോഭിച്ച മനസ്സ് വീണ്ടും കൃഷ്ണനോട് ചേരുവാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണാവതാരം വ്രജത്തിലും വൃന്ദാവനത്തിലും ലോകത്തിലെല്ലായിടത്തുമുള്ള ജീവകോടികൾക്കും ദുഃഖം തീർത്ത് മംഗളം പ്രദാനം ചെയ്യാനാണല്ലോ. അതിനാൽ സർവസമർപ്പണം ചെയ്ത് കൃഷ്ണപാദങ്ങളെ തേടി വന്ന ഈ കിങ്കരികളുടെ ഹൃദ്രോഗം ഏതൊന്ന് നൽകിയാലാണോ ശമിക്കുക, അതിനെ അല്പം നൽകിയാലും. യത്തേ സുജാതചരണാംബുരുഹം സ്തനേഷു ഭീതാശനൈ പ്രിയദധീമഹി കർക്കശേഷു തേനാടവീമടസി തദ്വ്യഥതേന കിംസിൽ കൂർപ്പാദിഭി ഭ്രമതിധീർഭവദായുഷാം ന. ഗോപികമാർ ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച ശേഷം രോദനം ചെയ്തുകൊണ്ട് ഏകസ്വരത്തിൽ ഗദ്ഗതത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു: കൃഷ്ണ, സ്വാർത്ഥികളായ ഞങ്ങൾ സ്വസുഖം മാത്രം കാക്ഷിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പോൾ കൃഷ്ണൻ എവിടെ ഏതവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ ഇരുട്ടിൽ തനിയെ സഞ്ചരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ കൃഷ്ണന്റെ ആ മൃദുപാദങ്ങൾ കല്ലിലോ മുള്ളിലോ തട്ടി വേദനിക്കുമോ മുറിയുമോ എന്നോർക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം തകർന്നു പോവുകയാണ്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. ആ കോമള പാദപത്മത്തെ ഞങ്ങൾ വേദനിക്കുമോ എന്ന ഭയത്തോടെയാണെങ്കിലും ഞങ്ങളുടെ കുജതടങ്ങളിൽ ധരിച്ചുകൊള്ളാം പ്രാണേശ്വര കൃപാസിന്ധോ.
പ്രാണനേക്കാൾ പ്രിയമായ ആ കൃഷ്ണന്റെ ദേഹത്തിൽ എവിടെയെങ്കിലും അല്പം വേദന ഏൽക്കുക, ഒരു പോറലേൽക്കുക എന്ന് കണ്ടാൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? കൃഷ്ണ വേഗം വരൂ, ഈ അഗതികൾക്ക് ദർശനം തരൂ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് Srimad Bhagavatham ദശമസ്കന്ധത്തിലെ രാസപഞ്ചാധ്യായിലെ മൂന്നാം അധ്യായമാണ് 31-ാം അധ്യായത്തെ സമർപ്പിക്കുന്നത്. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.